അത് പോട്ടെ സാറ്റലൈറ്റിന്റെ ഒന്ന് രണ്ട് ഷോട്ട് വേറെ വിചാരിക്കത്തില്ല മര്യാദക്ക് ഷൂട്ടുള്ളപ്പോൾ വിളിച്ചിട്ട് അവൻ ഫോൺ എടുത്തിട്ടില്ല പിന്ന ചൂട്ടില്ലാത്തപ്പോ അവന്റെ മൂന്ന് പടമാണ് അടുത്ത് ചീറ്റിയത് പക്ഷെ പ്രൊഡ്യൂസർമാർക്ക് പൈസ കിട്ടി സാറ്റലൈറ്റ് ഒ ടി ടി വകയായിരുന്നു ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന പടത്തിന്റെ ടീസർ കൊള്ളാം പടം എന്താവും ദൈവത്തിനറിയാം അതുകൊണ്ട് ഇപ്പൊ ചൂടോടെ റെഡിയാക്കി തന്ന ഞാൻ മിക്ക എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ചെയ്യാൻ നോക്കും നൂറ് ദിവസം ഷൂട്ട് ചെയ്തിട്ടുണ്ട് കഴപ്പ് കേറുന്ന 行、ね、きい നടക്കില്ല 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 ഒരു കാരണവശാലും നടക്കില്ല ഇട കോച്ച് സാറിന്റെ പടം തുടങ്ങണന്ന് സെവൻറ്റി ഡേയ്സ് അനങ്ങാൻ പറ്റത്തില്ല അറിയാമല്ലോ പുള്ളിക്കാരൻ മൊത്തം വേറൊരു ലൈനാണ് പടം തുടങ്ങണ തന്നെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തുകൊണ്ടാണ് ആ അതുകൊണ്ടേ തൽക്കാലം ഇപ്പം നടക്കത്തില്ല നമുക്ക് ഇതൊന്നും കഴിയട്ടെ ഞാൻ വിളിച്ചോളാം കേട്ടോ അല്ല ഞാനേ അന്ന് ക്ലൈമാക്സ് ഷൂട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നെ വിളിച്ചിട്ട് ഗംഭീരമാണെന്നൊക്കെ പറഞ്ഞാണല്ലോ പിന്നെന്ത് പറ്റി ഹലോ ഒരു കൊറിയർ സെക്യൂരിറ്റി കണ്ടാ ഉത്തമനല്ല ിലോ ഉണ്ടാവേ അതെന്തായാലും നീ വിനൊന്ന് ബിത്തി എവിടെ ഓസ ഇനി വേണ്ടത് ഒരു ബ്ലോക്ക് ബസ്റ്റാ ഇറ്റ് ടൈം ഇങ്ങനെ വെറുതെ ഇരുന്നാൽ പോലെ കുറച്ചുകൂടി നല്ല ഇമാജിനേഷൻ വേണം പിന്നെ ഇന്നലെ ഞാൻ സീനും ഡയലോഗും ഇന്നലെ ഞാൻ വെച്ച സ്ഥലത്തേക്ക് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഡയലോഗ് എത്ര പ്രശ്നമാണോ ചോദിച്ചാൽ നമ്മുടെ കൈ നിക്കാത്ത പരിപാടിയാണ് കുറെ കടിച്ച പൊട്ടത്തെ ഡയലോഗുകളും പിന്നെന്തൊക്കെയോ ഇമോഷണൽ സാധനങ്ങളൊക്കെ മാത്രമല്ല കോമ്പിനേഷൻ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആരാ ചന്ദ്രദാസ് ഇതല്ലേ വലിയ ഡയലോഗ് ബ്രിങ് ഇൻ യു ഡ്യൂ കൺസിഡറേഷൻ ദൈം നോട്ട് ജസ്റ്റ് എനി അതർ മൗണ്ടനിയറിംഗ് സ്റ്റുഡന്റ് മേയ്ഡ് ഫോർ മീ ആൻഡ് ഐ സ്കേൽ ഈച്ച് ആൻഡ് എവിടെ വൺ ഓഫ് ദം ബിഫോർ മൈ ടൈം

മൂവായിരം മണിയുടെ അഹങ്കാരവും നിൽക്കുന്ന എൽ കപ്പിത്താനെ റോപ്പില്ലാതെ ഫ്രീ വൺ ആൻഡ് കപ്പിൽ തന്നെ റോപ്പില്ലാതെ ഇയാളുടെ വെറയൽ ദൂരം അറിയില്ലേ തന്നെ ഷൂട്ടാണ് അൾട്ടിമേറ്റ്ലി പിള്ളേർക്ക് കോച്ച് സാറിന്റെ ഈ പടം എങ്ങനെയാ വർക്കഔട്ട് ചെയ്തോ പ്രൊഡ്യൂസേഴ്സിനെ പിന്നെ സകലമായ തെണ്ടുകളെ കൊണ്ട് അവിടുന്ന് ഇവിടുന്ന് വിളിച്ച് പ്രഷർ കൊടുത്തിട്ടാണ് കോശി കോഴ്സുദാർ ഈ പാട്ടിൽ ഇവിടെ ഹീറോ ആക്കിയത് അറിയാലോ കഴിഞ്ഞ സ്റ്റേറ്റ് അവാർഡിന് സകല ജൂറി മെമ്പേഴ്സിനെ കൊണ്ട് ഞാൻ ഈ ഡേവിഡ് വേണ്ടി ഓട്ടീപ്പിച്ചതാണ് എന്നിട്ട് അയാൾ ഒറ്റ കടമ്പിടത്തം കാരണമാണ് നമുക്ക് അവാർഡ് മിസ്സായത് സീനിയറല്ല അയാളുടെ മാരശബ്ദത്തിൽ പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും മറിച്ചുപൊത്തി സംഭവിച്ചു സുരാജ് കൊണ്ടുപോകും ചെയ്തു അത് പോട്ട് വലിച്ചടാ പോട്ടെ പോയി പിന്നെയും അങ്ങ് നാഷണലിൽ ഡൽഹി തുടങ്ങില്ലേ ഇല്ല വിളിച്ചില്ലേ ഒരു ജലദോഷണ്ടോ പൊടിയുടെ പൊടിയുടെ ആണല്ലേ